ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. നിലവിലതിനകത്ത് പറഞ്ഞേക്കണത് സെൽഫ് സ്റ്റാർട്ടിങ് കറക്റ്റ് അല്ല, അതായത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെൽഫ് അടിക്കില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ജനറൽ സർവീസ് ചെയ്യുക, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വണ്ടി വർക്കിന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കേബിൾ ഇതിവിടെ വന്നിട്ട് ഔട്ടർ പൊട്ടിയ അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റി ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടാണ് ബ്രേക്ക് കറക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ പരമാവധി ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയി നിൽക്കണേ. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റിയിടാനാണ് ഏറ്റവും സേഫ്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചിടാനാണ്, അതിനുശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ചിട്ട് അതൊന്ന് ക്ലിയർ ചെയ്താൽ നല്ലതാണ് കേട്ടോ. ബാക്ക് വീൽ എന്തെങ്കിലും ക്ലീൻ ചെയ്യാൻ വേണ്ടിയായിരിക്കും. കൂട്ടത്തിൽ നമുക്ക് ആ ലൈനർ മാറ്റിയിടാൻ അതാണ് കുറച്ചുകൂടി ബെറ്റർ. കേബിൾ മാറുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഔട്ടർ വലിഞ്ഞേക്കാണ്. അപ്പോൾ അത് മാറ്റിയിട്ടില്ലാന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ലിവറുമ്മ ബ്രേക്ക് കാണിക്കും, പക്ഷേ വണ്ടി നിൽക്കാനായിട്ട് ഒരു വലിച്ചിൽ കാണിക്കും, വലിഞ്ഞേ നിൽക്കുള്ളൂ. ബ്രേക്കിൻ്റെ കേസാണ്, റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ അഴിച്ചതിനാണ്. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത് കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നോക്കുന്നുണ്ട്. ക്ലച്ചിനകത്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് ആയാലും ക്ലച്ച് ഷാഫ്റ്റ് ആയാലും ലീക്കേജ് ഒന്നുമില്ല. ബെൽറ്റും നമ്മൾ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. വേറെ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല, പുതിയ ബെൽറ്റ് കിടക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അത് തന്നെ ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു, വർക്കിങ്ങും ഓക്കെയാണ്, നോർമൽ സാധാരണ രീതിയിലുള്ള വർക്കിംഗ് ഉണ്ട്. പിന്നെ വേരിയേറ്റർ ബോഡിയൊക്കെ എനിക്ക് തോന്നുന്നു പുതിയതാണ് ഇത് മരിക്കണം. വേരിയേറ്റർ ബോഡി റോളറൊക്കെ പുതിയതാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നേരെ അടിച്ച് ക്ലീനാക്കി ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ഇത് ക്ലച്ച് ക്ലച്ച് യൂണിറ്റാണത്. സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടാണ്. ആ വർക്കിംഗൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് എയറടിച്ച് ക്ലീൻ ആക്കാം. അത്യാവശ്യം കൂടുതലുള്ള പൊടിയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കളഞ്ഞ് റീസെറ്റ് ആക്കിയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ചോക്ക് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും നമ്മൾ നോക്കും, ആക്സിലേറ്റർ കേബിളും ഫ്രീ ആണ് കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കിപ്പോൾ കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നവർക്കല്ല, തന്നെയല്ല വണ്ടി ഓടിക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ കാർബറേറ്റർ നമ്മളിപ്പോൾ അഴിച്ച ഏകദേശം നമുക്ക് പത്തഞ്ഞൂറ് നമുക്ക് ചിലവ് വരുന്ന കേസാണ്. അത് ക്ലീനറും സ്ലോ ജെറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് കൊടുത്ത് നമുക്ക് ചിലവുണ്ട്. പക്ഷേ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അഴിക്കുന്നില്ല. വേറെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് മെയിനായിട്ട് പറഞ്ഞാണത് നമുക്ക് സെൽഫിൻ്റെ കംപ്ലയിൻറ്റാണ് പറഞ്ഞത്, അതും കാർബറേറ്ററായിട്ട് ബന്ധമില്ല. അപ്പോൾ നിലവിലപ്പോൾ നമ്മൾ ആ ഭാഗം ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാട്ടർ സർവീസ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കഴുകിയാൽ നല്ല നല്ലതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബോഡി കയറിനേക്കാളും ഇതേപോലെ തന്നെ കൊണ്ടുവന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. ചേസിൻ്റെ ഭാഗത്ത് ഇവിടെ കാണുന്ന തുരുമ്പുണ്ടാവാൻ സാധ്യതയുണ്ട്, കാരണം കളർ ചേഞ്ച് ചെയ്ത് ഇവിടെയൊക്കെ തുരുമ്പ് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, നമുക്ക് കഴുകിയാലാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ചെയ്യണം നല്ലതാണ്. അപ്പോൾ മറ്റേ പാട് നമ്മൾ കഴുകുമ്പോൾ ജസ്റ്റ് ആ ബോഡി പുറമെ കാണുന്ന ഭാഗം മാത്രമേ കഴുകി പോകണുള്ളൂ. ഇതേപോലെ അഴിച്ച് കഴുകും അഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥയൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കൈയോടെ അങ്ങനെ കഴുകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ അതേപോലെ കഴുകുമ്പോൾ നമുക്ക് ഈ ഭാഗം കൂടി ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെളിയുണ്ട്, ഇതെവിടെയൊക്കെ കാണുന്ന തുരുമ്പൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. ബോഡി വാഷ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി അമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അഴിച്ച് കഴുകുമ്പോൾ മുന്നൂറ് നമുക്ക് എമൗണ്ട് വരും. അത് പുറമെ തന്നെ വർക്കാണ്, നമ്മൾ ചെയ്തതല്ല. അപ്പോൾ ചെയ്യണ നല്ലതാണ്. ജസ്റ്റ് ഞാൻ സജഷൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, നോക്കിയിട്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഈ സ്പീഡോമീറ്ററിൻ്റെ ഈ കേബിളാണ് കംപ്ലൈൻറ്റ് കാണിച്ചത് കേട്ടോ. മീറ്റർ കേബിൾ കറക്റ്റായിട്ട് അതിൻ്റെ മീറ്ററിനുള്ളിൽ, മീറ്റർ പുതിയ മീറ്റർ ഇരിക്കണേ, മീറ്റർ കേബിൾ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രോബ്ലം. മീറ്റർ കേബിൾ മാറ്റിയിട്ട് ഞാൻ റെഡി ആയിക്കോളും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബുഷുകളൊക്കെ ഒന്ന് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഗ്രീൻ ബുഷ് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്തിടണം. ഇത് നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. എന്നാൽ ലിങ്കിൻ്റെ ബുഷുകൾക്ക് വേറെ പ്രശ്നമില്ല, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ലൈൻഡർ ആയാലും നമ്മൾ ചെക്ക് ചെയ്തു, ലൈൻഡറിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ഫ്രണ്ട് ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൻ്റെ ഭാഗത്ത് നിലവിൽ അത്രേ ഉള്ളൂ. ആ ഗ്രീൻ ബുഷ് മാറ്റാം, ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. ഇത്രയും കേസാണ് മെയിനായിട്ട് ആ ഭാഗത്ത് തന്നെ അവർക്ക്. പിന്നെ നമുക്ക് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഏകദേശം അതിൻ്റെ ഒരു ടൈം നല്ല രീതിയിലുള്ള ഉപയോഗമായിട്ടുണ്ട്. കളർ അത്യാവശ്യം ഒരുവിധം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ എന്തെങ്കിലും. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. അതായത് നമ്മൾ എയർ ഫിൽട്ടർ മാറ്റിയേക്കണ കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ട്. അപ്പോൾ നമുക്ക് സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് വേണമെങ്കിൽ മാറ്റിയിടാം. അത് വലിയ അമ്പത് രൂപ താഴേക്ക് നമുക്ക് റേറ്റ് വേണുള്ളൂ. ഇതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ബാക്കിയതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞാൽ ഓൾറെഡി ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റാണ്. ബാറ്ററിയുടെ കണ്ടീഷനും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളതിൻ്റെ ബാറ്ററി നോക്കണ സമയത്തുണ്ടല്ലോ, ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബാറ്ററിയാണ് ഇരിക്കണത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നാം ആണ്ടിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു നാല് വർഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ശരിക്കും പന്ത്രണ്ടര വോൾട്ടിന് മുകളിലുള്ള ബാറ്ററി നല്ല ബാറ്ററി ആയിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. പക്ഷേ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ താക്കോൽ ജസ്റ്റ് ഓൺ ആക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ചെറിയ വേരിയേഷൻസ് വരും. ഹോണൊക്കെ ക്ലിയറായിട്ട് അടിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് സെൽഫിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, സെൽഫിലേക്ക് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ബാറ്ററിയുടെ ആംബിയർ ഡൗൺ ആയി പോവാം. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ലോഡ് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇതിപ്പോൾ നമുക്ക് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുന്ന അതേ ലോഡ് ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. കൊടുക്കുന്ന സമയത്ത് നേരെ കണ്ടോ ആറിലേക്കൊക്കെ വരാം. ആറിലേക്ക് വന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഓടി വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് അടിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയേക്കും. പക്ഷേ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആയി ഡൗൺ ആയിട്ട് കംപ്ലൈൻറ്റിലേക്ക് പോകും. അതാണ് സംഭവിക്കുന്ന കേസ് കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാറ്ററി മാറ്റി പുതിയ ബാറ്ററി വെച്ചാൽ തന്നെയാണ് നമുക്കത് റെഡിയാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് അതാണ് മെയിനായിട്ട്. പിന്നെ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ കവറിൻ്റെ ഈ ലെഗൊക്കെ ഒരെണ്ണം പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് പൊട്ടിയിട്ട് ഒട്ടിച്ചൊക്കെ വെച്ചേക്കാനാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പിടപ്പ് ഫ്രണ്ട് സൈഡിൽ നിന്നുണ്ട്. ഫൈബറാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ തന്നെ നിലനിർത്താം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അതിനകത്ത് നമുക്ക് നിലവിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതൊന്ന് എഞ്ചിൻ ഓയിൽ തന്നെ ഉണ്ട്. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോട്ട് വാഷ് ഓറിങ്ങൊക്കെ വരും. ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. വാട്ടർ സർവീസ് ഞാൻ അയച്ചിട്ടുള്ള രീതിയിലാണ് എസ്റ്റിമേറ്റിൽ കാണിക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ ഈ പ്രൊട്ടക്ട് സൈലൻസിൻ്റെ ഈ സൈഡിൽ തന്നെ പ്രൊട്ടക്ട് മഫ്ലർ പൊട്ടി കിടക്കുന്നുണ്ട്, അതൊന്ന് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്സും കേബിളുമാണ് തന്നെ കേട്ടോ, അത് രണ്ടും അതിനകത്തുണ്ട്. പിന്നെ ക്ലച്ചിനകത്തൊന്നും വേറെ പറയത്തക്ക പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ ഇത്രയും ഭാഗമാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി ഉൾപ്പെടുത്തി അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലോ മതി. ഓക്കെ.